കുഞ്ചിത്തണ്ണിയിൽ നടന്ന C P I M Adimaly area സമ്മേളനം ഏകകണ്ഠമായി തന്നെ വീണ്ടും ഏരിയ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തതിൽ സന്തോഷം അറിയിക്കുന്നതായി ചാണ്ടി പി അലക്‌സാണ്ടർ പറഞ്ഞു. ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ട് പാർട്ടിയെ ഇനിയും കരുത്തുറ്റതാക്കുമെന്നും പോരാട്ടം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുവരെ പാർട്ടിക്ക് നൽകിയ പിന്തുണയ്ക്ക് എല്ലാവിധ ജനവിഭാഗത്തോടും നന്ദി അർപ്പിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള പാർട്ടിയുടെ Adimaly ഏരിയ സമ്മേളനം അഞ്ചാം തീയതിയാണ് സമാപിച്ചത്. കുഞ്ചിത്തണ്ണിയിൽ വെച്ച് നടന്ന Adimaly ഏരിയ സമ്മേളനത്തിൽ ഏകകണ്ഠമായി വീണ്ടും ഏരിയ സെക്രട്ടറിയായി തന്നെ തിരഞ്ഞെടുത്തതിൽ നന്ദിയും സന്തോഷവും അറിയിക്കുന്നതായി ചാണ്ടി പി അലക്‌സാണ്ടർ പറഞ്ഞു. പാർട്ടിക്ക് നൽകിയ പിന്തുണയ്ക്ക് എല്ലാവിധ ജനവിഭാഗത്തോടും അദ്ദേഹം നന്ദി പറഞ്ഞു.
സമ്മേളനം ഏകകണ്ഠമായി വീണ്ടും സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. തീർച്ചയായിട്ടും എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നാടിൻ്റെ നാനാവിധമായ പ്രശ്നങ്ങൾ, പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ട് പോരാട്ടം തുടരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാ വിഭാഗ ജനങ്ങളും പാർട്ടിക്ക് നൽകിയ പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ വീണ്ടും ഈ പാർട്ടിയെ കരുത്തുറ്റതാക്കുന്നതിനും ജനകീയ വിഷയങ്ങളിൽ സജീവമായി ഇടപെട്ടുകൊണ്ട് ഈ നാടിന് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇടപെടും. അതിനാവശ്യമായ നടപടികളാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
തുടർച്ചയായി രണ്ടാം തവണയാണ് ചാണ്ടി പി അലക്‌സാണ്ടർ ഏരിയ സെക്രട്ടറിയാവുന്നത്. തൊഴിലാളി സംഘടനാ രംഗത്തുനിന്ന് പ്രവർത്തനം ആരംഭിച്ച് ജനകീയ പ്രക്ഷോഭത്തിൽ പങ്കുവഹിച്ച നേതാവാണ് ചാണ്ടി പി അലക്‌സാണ്ടർ. നിലവിൽ ഈറ്റാത്തഴ കാട്ടുവള്ളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കൂടിയാണ് ഇദ്ദേഹം. തുടർന്നും നാനാവിധമായ പ്രശ്നങ്ങളിൽ ഇടപെടുകയും പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് പോരാട്ടം തുടരുമെന്നും ജനകീയ വിഷയങ്ങളിൽ സജീവമായി ഇടപെടുമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിയെ കരുത്തുറ്റതാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഇനിയും സജീവമായി നിലകൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Adimaly.